സമയം പറയാതിരിക്കാൻ പറ്റത്തില്ലേത്രേ അപ്പൊ രക്തസ്രാവുന്ന സ്ത്രീയാണ് പരിചയം എന്താന്ന് വെച്ചാൽ മുതലെല്ലാം വിറ്റു കൊടുക്കുക സൗഖ്യത്തിന് വേണ്ടി അവള് ചെയ്യാവുന്ന കൂട്ടത്തിന്റെ കൂടെ കത്താവ് പോവുക ആ വഴി പോയല്ല അപ്പോ ഈ സ്ത്രീക്ക് യൂതാ സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള വിഷയം ഉണ്ടെങ്കിൽ മത്സ്യമായിട്ട് ഇറങ്ങി നടക്കാൻ പാടില്ലല്ലോ തീർച്ചയായിട്ടും പന്ത്രണ്ട് വർഷം ആകത്തൊതുക്കി ശ്രീ ഈ കണ്ടിട്ട് സൗഖ്യത്തിന് മുതല് വിറ്റ് കൊടുത്ത സ്ത്രീക്ക് നമുക്ക് ഒരാശയെ ഉള്ളി ഒതിക്കാം പുറകെ ചെന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും റെക്കമെന്റ് ചെയ്യാതെ ഒന്ന് വിളിച്ച കിട്ടാൻ ഏ കാര്യം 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 ഒന്ന് ഒന്ന് പറയാനാണ് വന്നത് വന്നത് കൊടുത്ത സൗഖ്യം മേടിക്കുന്ന പതിവേ കൊള്ളു അല്ലെങ്കിൽ അതിനു വേണ്ടി ഇവിടെ ശ്രമിച്ചിട്ടുള്ളൂ പക്ഷെ ഇവിടെ എല്ലാരും ഒതുക്കി പോയി റിഞ്ഞു വന്നിരിക്കുക നിന്നെ വലിക്കുന്ന ഒരു റൗണ്ട് റൗണ്ടുണ്ട് പ്രാകൃതം ആ പ്രാകൃമ ശക്തി എന്ന് പറയും അങ്ങോട്ട് അടുക്കണ്ട അത്രയും പോകണ്ട പല വിധത്തിൽ കുറ്റം പിരിക്കുന്നവരുണ്ട് രോഗിയല്ലേ പണമുണ്ടോ നിനക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ പലവിധ റൗണ്ടിൽ ഇവള് കിടന്ന് കളിച്ചവളാ പക്ഷേ ഇവൾക്കൊന്നും മനസ്സിലായി ഈ റൗണ്ടിന്റെ ഉള്ളിൽ നിന്ന് പറ്റത്തില്ല അതുകൊണ്ടാണ് ആ ശ്രീ അവനെ ഒന്ന് പിടിച്ച് കാര്യം പറയാനാ സത്യം ആ വച്ച കാണിച്ച കാര്യം പറയാനാ പക്ഷേ അവള് തൊട്ടതേ ഉള്ളു ഞാൻ പറയട്ടെ കരണ്ട് വാസിയെന്നോട് നമ്മൾ തൊട്ടാൽ എന്തായിരിക്കും വിവരം സ്വന്തം തൊടുവോ പറഞ്ഞിട്ട് തൊടുവോ ഏ ദൂട്ടിക്കൊരു ശകനം നീക്കുവെന്നാ മതി അയ്യോന്നല്ലേ പറയുന്നു അല്ലേ സ്വത്രം എന്നാൽ ിൽ നിന്ന് തൊട്ടു നിന്നും നീ അവനെ ഈ ാട്ടത്തിയുടെ മുമ്പിൽ പോയി മനുഷ്യന്റെ ശരീരം ഒന്നെങ്കി കരിയും ചാവും അല്ലെങ്കിൽ തകരും എന്താണ് ശക്തിക്കുള്ള ഈ ശക്തിയുടെ പ്രത്യേകത എന്താ ശക്തി കൊണ്ട് കൊണ്ടും ശക്തി പവർ എന്ന് പറഞ്ഞാലോ ഉദരശക്തി ശക്തി അതെന്താ

ൂന്യമായിരുന്നു എന്തൊക്കെയാ ഒന്നാമത്തെ വാക്യം രണ്ടാമത്തെ മൂന്നാമത്തെ വാക്യം ആദ്യയിൽ ദൈവം ആകാശവും ശ്രദ്ധിച്ചു ആ ഭൂമി പാഴായും ഇരുന്നു ആഴത്തിന് ഇരുളുണ്ടായിരുന്നു ആ ദൈവത്തിന്റെ ആത്മാവും വെള്ളത്തിൻ്റെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു മുട്ടാറുണ്ടായിരുന്നു ഭൂമിയുടെ മുകളിൽ പരിശുദ്ധിനെ സൃഷ്ടിച്ചെന്ന് അവിടെ എഴുതി ദൈവം സൃഷ്ടിപ്പ് നടത്തി സൃഷ്ടിപ്പു നടത്തിന്യമായിരുന്നു നീതേ ഇരുളുണ്ട് ഇതെല്ലാം ഉണ്ട് പക്ഷേ വരേണ്ടവൻ വന്നു പരിവർത്തിച്ചപ്പോഴാണ് വിടുതലായ അനുഭവത്തിന്റെ നടുവില് വേണ്ടു നമ്മുടെ മസിൽ പവർ ഒന്നും വേണ്ട പണവും വേണ്ട പക്ഷേ പരിശുദ്ധാത്മാവിന്റെ വിഷയത്തിൽ ഒന്ന് ഇറങ്ങി ക്ലിയറൻസ് അവിടെ നടക്കും കേട്ടല്ലോ അല്ല വിടുതൽ എപ്പോഴാ നടക്കുന്നത് പരിശുദ്ധാത്മാവ് ഒന്ന് ഇറങ്ങാം പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോഴാണ് ഉണ്ടാവട്ടെ അവന് ആദ്യമേ അങ്ങ് പറയാൻ എല്ലാം ഉണ്ടായിട്ട് എന്താ പറയാഞ്ഞത് അവനെ വെട്ടി ചെത്തണ്ട പിന്നെ ചെട്ടി ഒരുക്കണ്ട പിന്നെ ഒരുക്കി സ്തോത്രം അല്ലെ ഇതൊന്നും പറയാനല്ല ഞാൻ ഇപ്പൊ ഇന്നത് വേറൊരു വാക്യം വരും നമുക്കിന്ന് പകലില്ലേ എന്റെ മകനുമായിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോ ഒരു വാക്യം എന്റെ മകൻ എനിക്ക് എടുത്തു ആ വാക്യം പറയാം

ൂര്യനെ പകൽ വിളിച്ചതിനും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വിളിച്ചതിനും നിയമിച്ചിരിക്കുന്നവനും കടലിലെ തിരകൾ അലറുവാൻ തക്കവണ്ണം ആ അതിനെ ഇളക്കുന്നവനും അഹോവ എന്ന നാമമുള്ളവനുമായിരുന്നു ഈ വ്യവസ്ഥ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോൾ ഇസ്രയേൽ സന്ധതയും സദാകാലം എന്റെ മുമ്പിൽ ഒരു ജാതിയാഘാതവണ്ണം ഒടിഞ്ഞു പോകുന്ന യഹോ ചുമ്മാ കടലുന്നതല്ല ഇളക്കം വരുമ്പോർ അതായത് ഇളക്കം പറഞ്ഞ് എതിരാത്ര കുടുംബത്തെ അലട്ടുന്ന ചില കേട്ടങ്ങളും വരും എന്ത് ചെയ്യണം എന്തു ചെയ്യണം നിയമത്തെ പിടിക്കണം നിയമ ഏതാ പ്രമാണം മനസിലായില്ല സൂര്യനെ പകൽ വിളിച്ചതിനും ആ ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വെളിച്ചത്തിന് നിയമിച്ചിരിക്കുന്നവരും ആ കടലിലെ തിരകൾ അലർമാറ്റ കൊണ്ടും അതിനെ ഇളക്കുന്നവരും ആ സൈന്യങ്ങളുടെ അഹോമ എന്ന നാമമുള്ളവരുമായി അഹോമോ ഈ പറ ആരെങ്കിലും

ടുത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആമേ കടലും സൂര്യനും ഞാൻ വച്ചിട്ടുണ്ടെങ്കിൽ എത്ര ജയമെടുക്കട്ടെ

െ ഒത്ര മാസം മീൻപിടുത്തക്കാരന ഭയങ്കരക്കാരനാ ഒരു ശു കടലിൽ എവിടെ മീനുണ്ടെങ്കിൽ പറയാം പക്ഷെ അന്ന് മീൻ കിട്ടാതെ എന്താശിവനെ ഉപദേശിക്കാൻ അവിടെ വേറെ വടങ് എന്തുകൊണ്ട് ഇവന്റെ പടക്കിന് സംശയേന്ന് കേറി എന്തുകൊണ്ട് നിന്ന ആ കടറി വൻകൊണ്ടു വന്ന് പടം കെട്ടിന്റെ സ്വാധിച്ചിട്ടുണ്ടോ ചിന്തിച്ചിട്ടുണ്ടോ സോത്ര വിലകിന്നു പറയാനുണ്ട് എന്ത് രാത്രി അത് വാങ്ങിച്ചു കീട്ടി പട്ടിണി കഷ്ടപ്പാടാ ശൂന്യതയാ പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ട് രാത്രി മുഴുവൻ പുറം കടലേ ഞാൻ ചോദിക്കട്ടെ ഇത്ര ഉറക്കം വളപ്പും കഷ്ടപ്പാടും വേദനയും സങ്കടവും എരിപ്പും ശൂന്യതയും കഷ്ടപ്പാടും എല്ലാം കൂടെ കൊണ്ടുവന്ന ആ മൈ ഏഴിച്ചു നിന്ന പടകിന്റെ അടുക്കലോട്ട അല്ലെങ്കിൽ ഏഴ് നിന്ന കരയെടുക്കാൻ എന്റെ രാജത്ത് വന്നു അവിടെ വേറെ ഒത്തിരി ഓരോ കരയിലിരിക്ക കരയാ മതി കേരിക്ക എന്തെങ്കിലും പറഞ്ഞൊന്ന് തന്ന മതി ഞങ്ങളെ വിശപ്പ് പൊറ്റിച്ച് ആ ഞങ്ങളുടെ കടവാരമൊക്കെ മാറ്റി ഒന്ന് വിട്ടാ മതി അത് കേട്ടോളാ പക്ഷെ അനുസരിക്കേലാ കരയില വിഷയത്തില അവനൊന്നും അറിയാത്ത പോലെ ഒന്നും അറിഞ്ഞില്ലേ കർത്താവിലൂടെ നിക്കുന്നറിയാൻ പാടില്ലേ അവറങ്കടലെ ആഴത്തിലവൻ നിലപിടിച്ചു കൊണ്ടു ആഴമായ വ്യതയിൽ ഞരക്കത്തിലെ കഠിനധ്വാനത്തിലെ ഉറക്കമുളത്തിലെ കഷ്ടപ്പാടിന്റെ ആ മടങ്ങി അവൻ തീരുമാനമെടുത്തിരുന്നു എന്ത് വാക്കിന്റെ ഞാനെന്റെ ജീവനെ കൊടുക്കുമ്പോഴുള്ള സമർപ്പണം യേശുവിന്റെ അടുത്തേക്ക് അവനെ കൊണ്ടുവരിക അതുകൊണ്ടാണ് സമർപ്പണമുള്ള പടയിലേക്ക് യേശു

ും കൊണ്ടും വാദഗതികൾ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മറിഞ്ഞു തിരിഞ്ഞു നീ ജീവിച്ചു പോകുന്ന അവസ്ഥ അവൻ പടകിൽ കയറിയപ്പോ നീ വിലക്കാഞ്ഞത് എന്താണോ ഞാൻ കഴുകുന്നെങ്കിലും എവിടെ പൊട്ടി എൻ്റെ വല എവിടെയാണ് എൻ്റെ ജീവിതത്തിന്റെ തകർച്ച എന്തുകൊണ്ട് എന്റെ മലയും നീൻ കയറിയില്ല ആമേ എന്റെ കർച്ചാവേ നീ എന്റെ പടയിൽ കയറി വന്നത് എന്റെ ഉള്ളിന്റെ ആദി അറി ആ കർത്താവ് ആദി അറിയുന്നവൻ ആവശ്യത്തിന്റെ അലട്ടൽ അറിയുന്നവർ നിന്റെ ആഗ്രഹത്തിന്റെ അനുഭവം ആമേ നിന്നെ ചഞ്ചലപ്പെടുത്തുന്ന അരിഷ്ടറിയുന്നവർ ആമേ നിന്റെ ഗതി കേട് കണ്ട് ആരോട് പറഞ്ഞറിയിക്കാതെ ദിനം തോർന്നീ ഒഴുക്കുന്ന കണ്ണുനീര് കണ്ട് ോട്ടും പുറകോട്ടും പോകുവാൻ വയ്യാത്ത അവസ്ഥയില്ല അനുഭവം നിൽക്ക എന്തും ഏതുമൊന്നും ആയില്ലല്ലോ എന്നുള്ളതിന്റെ അറിയുന്ന നീ വിശ്വസിക്കുന്ന ആമേ അവന്റെ നിയമത്തിനുള്ളിൽ നിൽക്കുന്ന നിന്നെ ഉള്ളതുപോലെ അറിയുന്നവൻ നിന്റെ മുമ്പിൽ നിന്ന അവസ്ഥ മാറ്റത്തില്ല

എന്തുകൊണ്ട് അവന്റെ ഉള്ളിലാണ് കണ്ണടച്ചു കളയുന്ന ദൈവമല്ലെ തള്ളി മാറ്റുന്ന ദൈവമല്ല മനുഷ്യന്റെ അവഗണിക്കുമ്പോൾ ആട്ടിക്കളയുമ്പോൾ തുചിയലിക്കുമ്പോൾ നിന്ദിക്കുമ്പോൾ വാദിക്കുമ്പോൾ മേൻ അവന് അവൾക്ക് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നിന്റെ വീഴ്ച കാണുമ്പോൾ കാത്തിരിക്കുമ്പോ ഇല്ല നീ അവന്റെ വ്യവസ്ഥയെ ലംഘിക്കാതെ നിന്നാൽ

அவன்படிய கை கும்பில் குடும்பம் அவன் கைலி தோன் ஆவசம் அவன் கைலி ஆகிரோம் அவன் கைலிக்கு வந்ததையும் പെട്ടെന്ന് അവടെ ആ നിപ്പൊന്ന് ചിന്തിച്ചേ അവള് പേടിച്ചില്ലേ പേടിച്ചില്ലേ പക്ഷെ നിട്ടതാടെന്ന് ചോദിച്ചപ്പോ അവള് എന്താ ശക്തി ശക്തി हमें नमः शिवाय चौलागा, हमें जय बत्ती ढूंढते तो नहीं जब मुंबई लौंडा, हमें जय बत्ती ढूंढते तो नहीं जब मुंबई लौंडा, हमें नहीं समझे ही क्या हमें, इतनी मानव सुलग लगा नहीं, आनंद पुण्य भी छेद नहीं, मुंबई भेज क्या है, ये दिग्गज माँ बांध रहे हैं, ये दिग्गज नहीं, माँ आंट्री യേശുവിന്റെ നാമത്തിൽ നിയമം മാറ്റാത്തവരി തൊട്ടത് ആര് ആ ചോദ്യം സ്തോത്ര തൊട്ടത്

அனுபவத்த புதுபுத்தன் பாத முன்பு வந்த நீ அரமுறு நீ அரமுறம் ായി മാറും പലരും പലരും നിന്റെ നേർക്കുനേരെ നിന്ന് നിന്നെ പൂജിക്കും വളരുന്നിനോട് എതിരഭിപ്രായത്തോടെ ഇടപെടും